എല്ലാവർക്കും നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വൻപയറും വാഴക്കൂമ്പും കൂടിയുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കൂമ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പുറത്തെ കുറച്ച് ഭാഗം ഒന്ന് പൊളിച്ച് കളയണം. അതിന് ശേഷം വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അര കപ്പ് വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ. അര കപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും, അതുകൊണ്ട് അര കപ്പ് മതി. ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. വൻപയറിന് പകരം നിങ്ങൾക്ക് ചെറുപയർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. വൻപയറാണേലും ചെറുപയറാണേലും കുഴപ്പമില്ല. ഇതിലേക്ക് പയറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറിന് മുകളിൽ നിൽക്കുന്ന അത്രയും വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പയറ് നന്നായിട്ട് കുതിർന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് ഞാനിവിടെ ഒരു മൂന്ന് വിസിലേ അടുപ്പിക്കുന്നുള്ളേ. വാഴക്കൂമ്പിൻ്റെ അറ്റം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കറ പോകാൻ എളുപ്പമാണ്. നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം. കുറച്ച് ഭാഗം ഒന്ന് പൊളിച്ച് കളയണം കേട്ടോ, അതിൻ്റെ ആദ്യം ഉള്ള ആ ഭാഗമൊക്കെ, അല്ലെങ്കിൽ കയ്പുണ്ടാവും. ഇതിപ്പം നല്ല ഒരു കളറ് വന്നിട്ടില്ലേ, ഈ ഒരു ഭാഗം വരെ നമ്മൾ വാഴക്കൂമ്പിൻ്റെ പുറത്തെ ആ ഭാഗങ്ങൾ പൊളിച്ച് കളയണം. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ഈ പൂവൊന്നും കളയണ്ട, പൂവെല്ലാം കൂടി ചേർത്തിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. വാഴക്കൂമ്പ് ഇവിടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലിരിക്കും. ബാക്കി മുഴുവൻ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പൂവും എല്ലാം അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഇതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കണം. അതിൻ്റെ കറ ഇനി ഇളകി വരാതിരിക്കാനാണ് കേട്ടോ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരുമ്മി കൊടുക്കുന്നത്. ഇനി ഇത് കഴുകിയെടുക്കത്തൊന്നുമില്ല, നമ്മൾ അരിയുന്നതിന് മുമ്പ് കഴുകുന്നത് മാത്രമേ ഉള്ളൂ. ആ വെളിച്ചെണ്ണ നല്ല എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം. നല്ലതുപോലെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. വാഴക്കൂമ്പിനും വൻപയറിനും കൂടി വേണ്ട അരപ്പൊന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മതി കേട്ടോ, ഒരുപാടായ ജീരകത്തിൻ്റെ ടേസ്റ്റ് മുമ്പിലോട്ട് നിൽക്കും. ഞാനിവിടെ കാന്താരിമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളകാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം എടുത്തോളുക. എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോ കേട്ടോ. ഒരു നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് ചതച്ചെടുത്താൽ മാത്രം മതി, ഒരുപാട് അരഞ്ഞു പോവരുത്. ഈ ഒരു പാകത്തിന് ചതച്ചെടുത്താൽ മതി. നമ്മുടെ തോരൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും ഒരു അഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ആറ് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ വൻപയറൊക്കെ ചേർക്കുന്ന സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്ന തേങ്ങയില്ലേ, ഒതുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ മാറ്റി വെച്ചിരുന്നു. ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ തേങ്ങയുടെ കളറൊന്ന് മാറി വരണം. തേങ്ങയും ഉള്ളിയൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞ് എണ്ണയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന വാഴച്ചുണ്ട് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി ഈ സമയത്തൊക്കെ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഒന്ന് ആവി കയറട്ടെ. നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ട്. വാഴക്കൂമ്പ് പെട്ടെന്ന് വേകുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കാം. പയർ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പയറിൻ്റെ കുറച്ച് വെള്ളമുണ്ട്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഉപ്പ് പയറിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണേ. നമ്മുടെ വൻപയറും വാഴക്കൊമ്പും കൂടിയുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. recipe ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും കാണാം. Thank.